ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഹലോ, കുറച്ച് സാനിറ്റൈസർ താ. Same vibe.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
വെള്ളം കുടിച്ചോ. ഇതോടെ കുടിച്ചാണല്ലോ, കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കത്തില്ല.
ഞാനിപ്പോ ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പൊളി പൊളി.
എത്ര നേരം കുളിക്കും?
8 നേരം കുളിക്കും, 4 നേരം പല്ല് തേക്കും.
മിച്ച താഴെ കിടക്കുന്നു. താഴെ നിന്നൊരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ തിന്നിട്ട് തരാം. എന്നാ കഴി.
ഇവിടെ എന്നെ പോലെ ആത്മാർത്ഥതയുള്ള ഒരു കലാകാരന് മാനം മര്യാദയ്ക്ക് ജീവിക്കാൻ ഒക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
കഴിക്കാളിയാ. തറ വെക്കല്ലേ, ഇവിടെ വെച്ചോ വാളുന്ന.
ടോയ്ലറ്റിലുണ്ടാ.
എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
ടോയ്ലറ്റിലുള്ള സൂപ്പറാ.
അയ്യേ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.